ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എന്നത്തെയും പോലെ നല്ല അടിപൊളി ടിപ്സുകളുമായിട്ടാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അത് മാത്രമല്ല, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത്. അപ്പം നമുക്ക് ഫസ്റ്റ് ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ ഫസ്റ്റ് ടിപ്പ്, നമ്മൾ ഇതേപോലെ ലൈറ്റർ ഉണ്ടല്ലോ, ഗ്യാസൊക്കെ കത്തിക്കുന്ന ലൈറ്റർ. അപ്പോൾ നമ്മളെന്നും അത് ഉപയോഗിക്കുകയല്ലേ ചെയ്യുന്നത്. അപ്പോൾ ഇതേപോലെ ഒരു ബഡ്സ് ഉണ്ടെങ്കിൽ അതിനകത്തുള്ള ആ ഫുഡിൻ്റെ വേസ്റ്റൊക്കെ അതിനകത്ത് ഇതേപോലെ ഉണങ്ങി പിടിച്ചിരുന്നാൽ ലൈറ്റർ കത്തുന്നതിനൊക്കെ പ്രയാസം ഉണ്ടാകും. അതേ മാത്രമല്ല, പെട്ടെന്ന് ചീത്തയാകുകയൊക്കെ ചെയ്യും. കത്താതെ തന്നെ അത് ചീത്തയായിപ്പോവും. അപ്പോൾ ഇതേപോലെ ഇടയ്ക്ക് ബഡ്സൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഇതേപോലെ ഇട്ട് ക്ലീൻ ചെയ്യുന്നത് നല്ലതായിരിക്കും. അപ്പോൾ ആ ലൈറ്റർ കത്തുന്ന ഭാഗത്ത് ഒരു ബുദ്ധിമുട്ടും കാണത്തില്ല. അതേപോലെ തന്നെ നമുക്ക് കോട്ടൺ തുണി ഉണ്ടെങ്കിലും ഇതേപോലെ ചുരുട്ടി എടുത്തിട്ട് അതിൻ്റെ ഇടയ്ക്ക് നിന്ന് അഴുക്കൊക്കെ കളഞ്ഞാൽ നമുക്ക് കുറേ നാൾ ഉപയോഗിക്കാൻ പറ്റും, പെട്ടെന്ന് ചീത്തയായി പോകത്തൊന്നുമില്ല. അതേപോലെ തന്നെ നമുക്ക് ലൈറ്റർ പുതിയതുപോലെ ഇരിക്കണമെങ്കിൽ കുറച്ച് പേസ്റ്റ് ഇതേപോലെ ഒന്ന് തേച്ച് കൊടുക്കുക. ഇതിപ്പോൾ ഞാൻ കൈകൊണ്ട് തന്നെ തേച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ നമുക്ക് വേണമെങ്കിൽ ടിഷ്യൂ പേപ്പർ വെച്ചോ അതല്ല കോട്ടൺ തുണി വെച്ചോ ഒന്ന് തേച്ച് പിടിപ്പിക്കുന്നത് നല്ലതായിരിക്കും. ഇതിപ്പം ഞാൻ കൈവച്ച് തന്നെ തേച്ച് കൊടുക്കുകയാണ്. അപ്പം നമുക്ക് എത്ര അഴുക്കും കറയും ഉള്ളതാണെങ്കിലും നല്ല പുതിയതുപോലെ തന്നെ വെട്ടിത്തിളങ്ങുകയും ചെയ്യും കണ്ടോ. അപ്പം എത്ര പഴക്കം ചെന്ന ലൈറ്ററാണേലും പുതിയതുപോലെ ഇരിക്കും. അപ്പം ഈ രീതിയിലൊക്കെ ചെയ്യാത്തവരൊന്ന് ചെയ്ത് നോക്കുക. ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ ഇതേപോലെ നമ്മുടെ വളയൊക്കെ നമ്മുടെ കയ്യിൽ കയറാൻ പ്രയാസമാണെങ്കിൽ, നല്ല ടൈറ്റാണെങ്കിൽ ഇതേപോലെ കുറച്ച് വാസ്ലിൻ തേച്ചിട്ട് നമ്മൾ ഇട്ട് കൊടുത്ത് നോക്കിയാൽ നല്ല രീതിയിൽ പെട്ടെന്ന് തന്നെ കയറിപ്പോവും. ഇതേപോലെ നമ്മൾ എണ്ണയോ സോപ്പോ ഇട്ട് പതപ്പിച്ച് ചെയ്യുന്നതിനേക്കാളും വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് മോതിരമാണേലും വളയാണേലും നമുക്ക് ഈ രീതിയിൽ കണ്ടോ ഇടാൻ പറ്റും. അപ്പം എത്ര ടൈറ്റായ മോതിരമാണേലും നമുക്ക് ഇടാൻ പറ്റും കണ്ടോ. അപ്പം ഇതേപോലെ നമുക്ക് കൈയുടെ തൊലിപ്പുറത്തൊക്കെ വാസ്ലിൻ പുരട്ടുന്നത് നല്ലതാണ്. അപ്പം നല്ലൊരു ഗ്ലേസിങ് ഉണ്ടാകും. അതേപോലെ കമ്മൽ നമ്മൾ ഇടാൻ പാടുള്ള കമ്മലൊക്കെ ഉണ്ടെങ്കിൽ ഇതേപോലെ കുറച്ച് വാസ്ലിൻ തേച്ചിട്ട് ഇട്ട് കൊടുക്കുക. ഹോളൊക്കെ അടഞ്ഞ കമ്മലാണെങ്കിലും നമുക്കിട്ട് കൊടുക്കാൻ എളുപ്പമായിരിക്കും. അതേപോലെ തന്നെ അടുത്ത ടിപ്പ്, നമുക്ക് തുരുമ്പിച്ച കത്തി നമ്മൾ ഉപയോഗിച്ചിട്ട് മാറ്റിയിടുമ്പം തുരുമ്പിക്കുമല്ലോ. അപ്പം അങ്ങനെയുള്ള കത്തിയിൽ നമ്മൾ ഇതേപോലെ കുറച്ച് വാസ്ലിൻ തേക്കുമ്പം തന്നെ അതിൻ്റെ വ്യത്യാസം നമുക്ക് മനസ്സിലാകാൻ പറ്റും. ആ തുരുമ്പൊക്കെ പോയി കിട്ടും കണ്ടോ. അപ്പം ആ തുരുമ്പ് പോയിട്ട് പുതിയ കത്തി പോലെ തന്നെ തിളങ്ങുന്നത് കണ്ടോ. അപ്പോൾ വെറുതെ ജസ്റ്റ് ഞാനൊന്ന് വാസ്ലിൻ തേച്ചിട്ട് കാണിക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നമ്മൾ എത്ര തുരുമ്പിച്ച കത്തിയാണേലും ഈ രീതിയിൽ നമുക്ക് പുതിയതുപോലെ ആക്കിയെടുക്കാൻ പറ്റും. അതുമാത്രമല്ല, നമ്മൾ മാറ്റിയിട്ടാൽ തന്നെയും അതിനകത്ത് വെള്ളമൊന്നും തെറിച്ചാൽ തന്നെയും വെള്ളമൊന്നും പിടിക്കത്തില്ല. അപ്പോൾ വെള്ളം നനയുമ്പോഴാണല്ലോ തുരുമ്പിക്കുന്നത്.
അപ്പം വെള്ളം നനയാതെ നമുക്ക് എപ്പോഴും നല്ല രീതിയിൽ തന്നെ കത്തി അവിടെ ഇരുന്നോളും. കാരണം പെട്ടെന്ന് തുരുമ്പിക്കത്തില്ല. നമ്മൾ ഉപയോഗിക്കാതെ മാറ്റിയിട്ടാലും തുരുമ്പിക്കത്തില്ല. ഇടയ്ക്ക് ഇതേപോലെ ഒന്ന് വാസ്ലിൻ തേച്ച് കൊടുത്താൽ മതി. അപ്പോൾ കേട്ടോ, ഈ കത്തിക്കാണെങ്കിൽ നല്ല രീതിയിൽ തുരുമ്പുണ്ട്. അപ്പോൾ തേക്കുമ്പം തന്നെ തുരുമ്പൊക്കെ പോയിട്ട് കേട്ടോ നല്ലൊരു തിളക്കമാണ് ആ കത്തിക്ക് കിട്ടുന്നത്. അപ്പോൾ ഇതേപോലെ ഇരുമ്പിൻ്റെ എന്തുണ്ടായാലും നമുക്ക് ഇതേപോലെ ഒന്ന് വാസ്ലിൻ തേച്ചിട്ട് നമുക്ക് മിനുസപ്പെടുത്തി എടുക്കാവുന്നതാണ് കണ്ടോ. അപ്പം ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. ഇതേപോലെ തന്നെ നമുക്ക് ഇരുമ്പ് ചട്ടി, നമ്മൾ അപ്പം ചുടുന്ന ചട്ടിയാണേലും അതേപോലെ തന്നെ ഓരോന്നൊക്കെ പൊരിച്ച് കോരുന്ന ചട്ടിയാണേലും നമ്മൾ ഇതേപോലെ എണ്ണമയം വേണം അതിനകത്ത്. നമ്മൾ മാറ്റിയിട്ടാൽ, നമ്മൾ ഉപയോഗിച്ചിട്ട് മാറ്റിയിടുമ്പോൾ അത് തുരുമ്പിച്ച് പോകും. അപ്പോൾ ഇതേപോലെ കുറച്ച് എണ്ണ തടവി വെച്ചാൽ മതി ഉണ്ട്. അപ്പം നമുക്ക് എപ്പോഴും അത് പുതിയതുപോലെ തന്നെ ഇരുന്നോളും, ചട്ടി തുരുമ്പിക്കത്തില്ല. അപ്പോൾ കുറച്ച് എണ്ണമയം തേച്ചാൽ മതി. അടുത്ത ടിപ്പിലോട്ട് കിടക്കുക. അപ്പം നമ്മൾ ദോശയൊക്കെ ചുടുന്ന ഇതേപോലത്തെ ദോശത്തവയുണ്ടല്ലോ ഇരുമ്പിൻ്റെ, അതിനകത്ത് കുറച്ച് വാസ്ലിൻ ഇതേപോലെ തടവിട്ട് വെക്കുകയാണെങ്കിൽ നമ്മൾ ഉപയോഗിച്ചിട്ട് മാറ്റിയിടുന്ന ദോശത്തവ ഇതേപോലെ തുരുമ്പിക്കാറുണ്ട്. അപ്പോൾ ഇതേപോലെ വാസ്ലിൻ തേച്ചിട്ട് മാറ്റി വെക്കുകയാണെങ്കിൽ തുരുമ്പിക്കത്തില്ല. അതുമാത്രമല്ല വെള്ളം തെറിച്ചാലും ഒന്നും ഒരു പ്രശ്നവും ഉണ്ടാകത്തില്ല. കാരണം വെള്ളം പിടിക്കത്തില്ല അതിനകത്ത്. ചുറ്റുഭാഗത്തുള്ള കണ്ടോ ആ ഭാഗത്തെല്ലാം ഇതേപോലെ ഒന്ന് തേച്ച് കൊടുത്താൽ നല്ല രീതിയിൽ കണ്ടോ നല്ലൊരു ഗ്ലേസിങ്ങും കിട്ടും. കണ്ടോ നല്ല ഇതായിട്ട് നല്ല മയപ്പെട്ട് കിട്ടും കണ്ടോ. എന്നിട്ട് നമ്മൾ ദോശ ചുടാൻ നേരം നല്ലോണം ഒന്ന് തേച്ച് കഴുകി ദോശ ചുട്ടാൽ മതി. അപ്പം നല്ല രീതിയിൽ ഇളകി വരികയും ചെയ്യും. അപ്പം ഈ രീതിയിൽ ചെയ്യാത്തവരൊന്ന് ചെയ്ത് നോക്കുക. ഇത്രയുള്ള എൻ്റെ ടിപ്സ് നിങ്ങൾക്ക് ഇഷ്ടമായിരിക്കുന്നു. ഇതിലേതെങ്കിലും ഒന്ന് യൂസ്ഫുള്ളായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതേപോലെ തന്നെ ബെല്ലൈക്കൻ എനേബിൾ ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ മുമ്പിൽ നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. അപ്പോൾ ഇനി നല്ല നല്ല ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thanks for watching.